നമസ്കാരം സർ. സർ, നമ്മൾ ബാബാജി, മഹാവതാർ ബാബാജിയെ കുറിച്ചുള്ള ഇന്റർവ്യൂ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് സുഹാസിനി മോള് വന്നതും എനർജി ആയിട്ട് ആ ഒരു എനർജി പ്രസൻസ് നമ്മൾക്ക് അനുഭവപ്പെടുകയും നമ്മുടെ വീഡിയോ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പായി. അപ്പോൾ അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. എഗെയിൻ ആ ഒരു എനർജി കണക്ഷൻ നമുക്ക് ഇന്നലെ അനുഭവപ്പെട്ടത് സർവേശ്വരന്റെ ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു. മഹാവതാർ ബാബാജിയെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ എഗെയിൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ് സർ. പറയൂ സർ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയിരുന്നത് സാറിനുള്ള അനുഭവമാണ്. അതെ,
ഇന്ന് പറയാം. ഇന്ന് ഞാനിപ്പോൾ രാവിലെ പോയത് പുളിയമ്പള്ളി നമ്പൂതിരിച്ചന്റെ കണക്ഷനുമായിട്ടുള്ള സ്ഥലത്താണ്. ഇനി അതിന്റെ എന്ത് എനർജി കാണുമെന്ന് എനിക്കറിയില്ല. ഇന്ന് പ്ലാൻഡ് ഒന്നുമല്ലായിരുന്നു. പ്ലാൻ ചെയ്യാതെ അടുത്തല്ല പോകാൻ സാധിച്ചത്.
ഈ വീഡിയോയും നമ്മൾ പ്ലാൻഡ് അല്ല.
പ്ലാൻഡ് അല്ല, ഈ വീഡിയോയും പ്ലാൻഡ് അല്ല. അതാണ് രസം. ഇന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഗായത്രിയുടെ വീട്ടിൽ നിന്ന് എടുക്കാമെന്നാണ് പ്ലാൻ ഇട്ടത്. അപ്പോൾ വീഡിയോ പുറകിൽ ക്യാമറയുമായിട്ടിരിക്കുന്ന ഗായത്രിയുടെ എന്താണ് അർദ്ധ ഭാഗമായ ശ്രീ സുനിൽജിയാണ്. അപ്പോൾ സുനിൽജിക്ക് ഒരു നമസ്കാരം പറയുന്നു. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ മഹാവതാർ ബാബാജിയെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് പാസ്റ്റ് ലൈഫുമായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഇസ്രയേലിൽ നിന്നൊരു വ്യക്തി കോണ്ടാക്ട് ചെയ്തു, ഗായത്രീനെയും കോണ്ടാക്ട് ചെയ്തു. അവർ ബ്ലെസ്സിങ് വാങ്ങിച്ചതിന് ശേഷം അവർ പോയ വീട്ടിൽ മയിൽപ്പീലയാണ് അവർ കാണുന്നത്. അവിടെ അതും വളരെ സന്തോഷത്തോടെ എന്നോട് സംസാരിച്ചു. കാര്യം എന്താണെന്നറിയോ, അവിടെയും ഉള്ളിയും സവാളയും കഴിക്കാത്ത ആൾക്കാരുണ്ട്. അവർ ഋഷികേശുമായിട്ട് കണക്റ്റുള്ള, അവർ ജൂത സമൂഹമാണ് എങ്കിൽ തന്നെയും അവർ ഭാരതീയ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ളി അപ്പോൾ പറഞ്ഞു, സാറിന് ഇസ്രയേലിൽ വരാൻ കേട്ടോ, സാറിന് പറ്റിയ ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കി തരാം, ഞങ്ങൾ ഉള്ളി സവാള വല്ല അത് കഴിക്കാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംസ്കാരത്തിൽ നിന്നിട്ട് പുറം നാടുകളിൽ ജന്മമെടുത്ത ആൾക്കാർ കുറേയുണ്ട്. ഇപ്പം മഹാവതാർ ബാബാജിയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ സ്റ്റോപ്പായ?
എന്ത് പറ്റി?
സ്റ്റോപ്പല്ല, ഒരു ബ്ലാക്ക് കളർ സ്ക്രീൻ വന്നു, പെട്ടെന്ന് ഇതായി.
പിന്നെ അങ്ങനെയൊക്കെ പലതും നടക്കൂടെ, പക്ഷെ ഒന്നും മൈൻഡ് ചെയ്യണ്ട.
ഒന്നും മൈൻഡ് ചെയ്യണ്ട, വീഡിയോയ്ക്കകത്ത് ഇത് വന്നാൽ ഇതിരിക്കട്ടെ, പല കല ഒരുപാട് പേരും നടക്കും. അപ്പോൾ ഇപ്പോൾ ലാഹിം ജി മഹാശയന്റെ ശിഷ്യൻ യുക്തേശ്വർ ഗിരി, അദ്ദേഹത്തിന്റെ ശിഷ്യൻ യോഗാനന്ദ പരമഹംസ, അല്ലെ പരമഹംസ യോഗാനന്ദ, അദ്ദേഹത്തിനെ ഗുരു പറഞ്ഞത് അമേരിക്കയിൽ പോകാനാണ്.
അതെ,
അപ്പോൾ അമേരിക്കയിലേക്ക് വിട്ടതിന്റെ കാര്യം എന്ന് വെച്ചാൽ ആരോ ഒക്കെ ഈ അറിവുകൾ ക്രിയായോഗ ദീക്ഷ കിട്ടേണ്ട ആൾക്കാർ അവിടെയുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് പോവാൻ ഇഷ്ടമില്ലായിരുന്നു എന്നുള്ളത് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ചില കാര്യത്തിൽ പോകേണ്ടത് ചില കാര്യത്തിൽ പോകണം, നിയോഗമാണ്.
നിയോഗം.
അപ്പോൾ ഈ മഹാവതാർ ബാബാജിയെക്കുറിച്ച് നമ്മൾ അറിയുന്ന ആൾക്കാരെല്ലാം അറിയുന്ന ആൾക്കാർ അപ്പോൾ മഹാവതാർ ബാബാജിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഏതോ ജന്മത്തിൽ നമുക്ക് മഹാവതാർ ബാബാജിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. രണ്ട് മനുഷ്യന് 4 ലക്ഷം ജന്മങ്ങളാണ് പറയുന്നത്.
4 ലക്ഷം.
4 ലക്ഷം. അപ്പോൾ അതിൽ നാലിലൊന്ന് നമ്മൾ കടന്നിട്ടുണ്ട്, 1 ലക്ഷം ജന്മങ്ങൾ. ഇനി 4 ലക്ഷം വർഷമാണോ 4 ലക്ഷം ജന്മമാണോ? 4 ലക്ഷം ജന്മമാണെന്നാണ് പറയുന്നത്. അതിലെ 1 ലക്ഷം ജന്മങ്ങൾ ഏതായാലും നമ്മൾ കടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ മഹാവതാർ ബാബാജിയുടെ കാര്യം എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയാവുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭയങ്കര ക്രൈസിസിലൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ മാനസിക സംഘർഷത്തിലൂടെ നമ്മൾ പോകും. സാമ്പത്തികവും ശാരീരികവും മാനസിക സംഘർഷത്തിലൂടെ പോകും. ചിലർ ആ സമയത്ത് ആത്മഹത്യ അഭയം പ്രാപിക്കും. അവർ പിന്നെയും കൂപമണ്ഡൂകങ്ങളാവും. ആ സമയത്ത് ദൈവം നമുക്ക് പല പിടിവള്ളികൾ തരും. അപ്പോൾ ആ സമയത്ത് എനിക്ക് പിടിവള്ളികൾ തന്ന ഒന്ന് ഇതാണ് മൈൻഡ് പവർ, മൈൻഡ് ഓറ ക്ലാസ്സിലെ പ്രദീപ് കെ നൈനാൻ സാർ. ആ പ്രദീപ് കെ നൈനാൻ സാറിൻ്റെ ക്ലാസ്സിന് പോയി. ആ ക്ലാസ്സിന് പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നീ കൗൺസിലിങ്ങിന് പോകണോ, സൈക്കാട്രിസ്റ്റിനെ കാണോ, അങ്ങനെ നമ്മളൊക്കെ ഈ പ്രശ്നമാണ്. ഇപ്പോൾ ഈ ഞാൻ ബ്ലസ് ചെയ്ത് എല്ലാവർക്കും ഉറക്കം വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഉറക്കം വരാത്ത രാത്രികൾ എനിക്കുണ്ടായിരുന്നു. ഉറക്ക ഗുളിക കഴിച്ചിരുന്ന രാത്രികളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോഴത്തെ ശ്രീനിവാസപ്പ ഇവിടെ ഇരിക്കുന്നത്. അതൊക്കെ മാറ്റിയിട്ട് ഇൻസുലിൻ എടുത്തിരുന്ന ആൾ അതൊക്കെ മാറ്റിയിട്ട് എന്തൊക്കെ ഞാൻ അനുഭവത്തിലൂടെ പോയോ അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ളവരോട് ഗൈഡൻസ് കൊടുക്കുക അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രദീപ് കെ നൈനാൻ സാറിൻ്റെ ക്ലാസ്സിന് പോയി. അത് നല്ലൊരു അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. അദ്ദേഹത്തിനോട് കുറേ സംശയങ്ങളുമായിട്ടാണ് ഞാൻ പോയത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരു പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ട്. ഉറക്കത്തിൽ എന്ത് സംഭവിക്കുന്നു, മരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതന്ന് ഗുരു പറഞ്ഞു തന്നൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പക്ഷേ ഇതിൻ്റെ സംഘർഷങ്ങളൊക്കെ മനസ്സിലുണ്ട്. ഞാൻ അനുഭവിച്ച് വരുന്ന കാര്യങ്ങൾ ഒഫീഷ്യലി എല്ലാം അനുഭവിച്ചു. ഭാഗ്യത്തിന് കുടുംബത്തിൽ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. പക്ഷേ ഒഫീഷ്യലി ഭയങ്കരമായിട്ട് പ്രശ്നം. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്കിത് ലാസ്റ്റ് രണ്ടാമത്തെ ദിവസം, 2 ദിവസം ക്ലാസ്, രണ്ടാമത്തെ ദിവസം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അദ്ദേഹം മനസ്സ് യൂണിവേഴ്സുമായിട്ട് എങ്ങനെ കണക്റ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ക്ലാസ് എടുക്കുന്നത്. വളരെ നല്ലൊരു വാല്യുബിൾ ക്ലാസ്സാണ് അദ്ദേഹത്തിൻ്റെ. ആ ക്ലാസ്സിൽ തിരിച്ചറിവ് കിട്ടുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ബ്രയാൻ എൽവിസ് സാറിൻ്റെ, ഡോക്ടർ ബ്രയാൻ, അദ്ദേഹം കുറച്ച് പുസ്തകങ്ങൾ ഇങ്ങനെ വെക്കും. അതെന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു 20 പേജ് വായിക്കണം എന്നൊക്കെ പറയുന്ന ആളാണ്. അതിൽ അനവധി ജന്മങ്ങൾ നിരവധി ഗുരുക്കന്മാർ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ DC ബുക്സിൻ്റെ ബുക്ക് കിട്ടുന്ന അത് ആ അനവധി ജന്മങ്ങൾ നിരവധി ഗുരുക്കന്മാർ എന്ന് പറഞ്ഞപ്പോൾ ഒരു കണക്ഷൻ വന്ന് അത് ഞാൻ വായിച്ചിട്ട് ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർത്തത്. അത് വായിച്ചു തീർത്തപ്പോൾ അപ്പോൾ ഈ ഡോക്ടർ ബ്രയാൻ എൽവിസ് ഹിപ്നോട്ടിസത്തിൻ്റെ ആളാണ്. അപ്പോൾ ഹിപ്നോട്ടിസം ത്തിലേക്ക് പോകണമെന്നുള്ളത് വന്നു. അപ്പോൾ ഹിപ്നോട്ടിസം, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഉണ്ട്. അപ്പോൾ എൻ്റെ ഗുരു ആദ്യം ഒരു ജാതകം വന്നാൽ നോക്കണം മുജ്ജന്മമാണ്. അപ്പോൾ എനിക്ക് ചിരി വരും, തിരുമേനി ഇങ്ങനെ മുജ്ജന്മം നോക്കുമ്പോഴാണ് പിന്നെ എന്ത് മുജ്ജന്മം, ഈ 20-ാം നൂറ്റാണ്ടിൽ എന്ത് മുജ്ജന്മം എന്നൊക്കെ മനസ്സിൽ നമ്മൾ അപ്പോൾ തിരുമേനിയോട് ചോദിക്കും. അപ്പോൾ തിരുമേനി പറയും നിനക്കത് ആ സമയത്ത് മനസ്സിലാവും, കല്യാണം നടക്കാത്തതിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വന്നാൽ എന്താ, കുട്ടികളുണ്ടാകാത്തതിൻ്റെ കാര്യം എന്താ, ഇതൊക്കെ മുജ്ജന്മമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ടാണ് തിരുമേനി പരിഹാരം ചെയ്യണം. അപ്പോൾ ആ സമയത്ത് എനിക്ക് ചിരിയാണ്. ഞാൻ ആ സമയത്ത് തന്നെ യുക്തിവാദി എ.ടി. കോവൂരിൻ്റെ ബുക്ക്, കോവൂർ സാറിൻ്റെ ബുക്കൊക്കെ ഞാൻ വായിക്കാറുണ്ട്. കാര്യം നമുക്കത് ദൈവമില്ല എന്ന് പറയുമ്പോൾ വീട്ടുകാർ അമ്പലത്തിൽ പോകണം, കുറച്ച് എന്താണ് ധർമാനുസരണം ജീവിക്കണമെന്ന് പറയുമ്പോൾ ദൈവമില്ല എന്ന് തെളിയിക്കാനായിട്ട് നമ്മൾക്ക് ഭയങ്കര ഉത്സുകമാണ്. പക്ഷേ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ദൈവത്തെ വിളിക്കാണ്ടിരുന്നാൽ എങ്ങനെയാണെന്നുള്ള പേടിയുണ്ട്. പക്ഷേ ഈ എല്ലാം രണ്ടും കൂടി ഇങ്ങനെ സമദൂര സിദ്ധാന്തം എന്നും പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ തിരുമേനി എല്ലാം പറയുമ്പോൾ ഈ ബ്രയാൻ എൽവിസ് സാറിൻ്റെ ബുക്ക് വായിച്ചപ്പോൾ നമ്മുടെ ഇതിൻ്റെ കംപ്ലീറ്റ് കാരണങ്ങൾ മുജ്ജന്മാണെന്ന് മനസ്സിലായി. പിന്നെ ഈ മുജ്ജന്മത്തിന് പാസ്റ്റ് ലൈഫ് റിഗ്രഷന് പോകണമെന്നുള്ള ആഗ്രഹം വന്നു. അപ്പോൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എങ്ങനെ ചെയ്യും? അപ്പോൾ ഈ പൂരം ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ വെച്ചാണ് ഈ മൈൻഡോറ ഇത് വന്നത്. കാര്യം ഇങ്ങനെ ഒരു എന്താണ് സൈക്കിക്കായിട്ട് ആരെങ്കിലും കാണണം, മൈൻഡ് സംബന്ധമായിട്ട് ആരെങ്കിലും കാണണമെന്ന് പറഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ മൈൻഡോറയുടെ നോട്ടിഫിക്കേഷൻ വരികയായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ ഈ നോട്ടിഫിക്കേഷൻ വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൂരം ഇത് ഹിപ്നോട്ടിസത്തിൻ്റെ ക്ലാസ് എവിടെയാണെന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഒന്നും ഇത്രയും ഞാൻ സോഷ്യൽ മീഡിയയിൽ അന്ന് എനിക്കറിയില്ല, ഒന്നും അത് ബാങ്കിങ്ങുമായിട്ട് അറിയില്ല, ആകെ ഉള്ളത് ഫേസ്ബുക്കാണ്, ഈ യൂട്യൂബൊന്നും നോക്കാറില്ല. അപ്പോൾ ഇങ്ങനെ നോക്കി വന്നപ്പോൾ ഒരു ദിവസം ഈ പൂരം ഇൻ്റർനാഷണൽ ഹോട്ടലിൻ്റെ താഴത്തൊരു വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞാനും വൈഫും മോനും, മൂത്ത മോനും വെക്കേഷൻ വന്നതാണ്. ഞങ്ങൾ ആ ഹോട്ടലിൽ കഴിച്ചിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ പൂരം ഇൻ്റർനാഷണൽ ഹോട്ടലിൻ്റെ താഴെ ഇങ്ങനെ എന്തൊക്കെ പരിപാടി നടക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതും പ്രോഗ്രാം ചാർട്ട്. അപ്പോൾ അതിനകത്ത് ഹിപ്നോട്ടിസം അശോക് നാരായൺ എന്നൊരു പേര് കണ്ടു. ഒരു ഞായറാഴ്ചയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നടക്കുന്നു. പിന്നെ ഈ ഫേസ്ബുക്കിൽ അശോക് നാരായൺ എന്ന് പറഞ്ഞിട്ട് തപ്പല, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇത് കിട്ടി. പിന്നെ അത് കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ 4 ലെവലുകളുണ്ട്. 4 ലെവലുകളെന്ന് പറഞ്ഞാൽ hypnotism first stage, second stage, third stage, fourth stage. അപ്പോൾ അതിനകത്ത് പാസ്റ്റ് ലൈഫ് റിഗ്രഷനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അത് കുറേ കാര്യങ്ങൾ നമുക്കറിയാം, പഠിക്കാൻ പറ്റും. അപ്പം ഞാനും എൻ്റെ ഇളയ മോനും ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല, കാര്യം കണ്ടിന്യൂസ്. അപ്പോൾ ഈ സമയത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും ബാങ്കിലേക്ക് പോകുമ്പോഴത്തേക്ക് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഈ ഇത് വരുമ്പോഴത്തേക്ക് 2021 അല്ല സോറി 2021 2018 ഒക്ടോബർ 21-ന് 21 ദിവസം കംപ്ലീറ്റ് ആകുന്ന രീതിയിൽ ഒരു മിഷൻ 21 എന്ന് പറഞ്ഞിട്ട് സാറൊരു പ്രോഗ്രാം വെച്ച്.
എന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങളിൽ നമ്മൾ എന്തായിട്ടൊരു ഇത് ചിട്ടയോടെ പോകണം. എന്നിട്ട് 21-ാം തീയതി നമുക്ക് കോഴിക്കോടാണ് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം, കോഴിക്കോട് ഹോട്ടലിൽ വെച്ച് കാണാം. എന്നിട്ട് അവിടെ വെച്ച് അദ്ദേഹം മെൻ്റലിസം പഠിപ്പിച്ചു തരാം, മെൻ്റലിസം എന്ന് പറയുന്ന ഇത് പഠിപ്പിച്ചു തരാമെന്നുള്ള, അല്ല മെൻ്റലിസം അല്ല, മെൻ്റലിസം ക്ലാസ് വേറെ ആയിരുന്നു, അതും ഞാൻ പോയായിരുന്നു. പക്ഷേ ഈ മിഷൻ 21 എന്ന് പറഞ്ഞിട്ടൊരു ഇത്ര മണിക്ക് എഴുന്നേക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു മൈൻഡ് ഇത് ചെയ്യുന്ന രീതി, ആ ടെക്നിക്ക്. എന്നിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാർ ഈ ഹോട്ടലിൽ അന്ന് കാണണമെന്നും പറഞ്ഞിട്ട് തീരുമാനിച്ച്. അപ്പം ഞാനും ആ 21 ദിവസം ഒക്ടോബർ 1 തൊട്ട് 21st day അവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന്. അപ്പോൾ അതിലിത് ചെയ്തു. ഒക്ടോബർ 21 എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോകാനായിട്ട് റെഡിയായി. രാവിലെ ഒരു ട്രെയിനിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. പക്ഷേ ബുക്ക് ചെയ്തപ്പോഴത്തേക്കും ആ ട്രെയിൻ ക്യാൻസലാവുകയോ ലേറ്റാകുകയോ ചെയ്തു. അപ്പോൾ പറഞ്ഞ സമയത്ത് 10 മണിക്ക് അവിടെ എത്തണം, എത്തുകയില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഇരുന്നപ്പോഴത്തേക്കും അപ്പോൾ കോഴിക്കോട് നിന്ന് കോള് വന്നു, ഇതിൻ്റെ കോർഡിനേറ്റർ പുറപ്പെട്ടാന്ന് ചോദിച്ചു. നമ്മൾ ഓൾറെഡി പേയ്മെൻറ്റൊക്കെ നടത്തിയതാണ്, 1000 രൂപ മറ്റുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല ട്രെയിൻ മിസ്സായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇതൊരു ആലുവക്കാരനായിരുന്നു അദ്ദേഹം, പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇങ്ങനെ പല കാര്യങ്ങളും മിസ്സാവും, നിങ്ങൾ അടുത്ത ട്രെയിനിന് വരാൻ നോക്കും. ഞാൻ പറഞ്ഞു ഞാൻ 10 മണിക്ക് മുമ്പ് എത്തുകയില്ല, വേണ്ട നിങ്ങൾ എത്തുമ്പോൾ എത്തിയാൽ മതി, പക്ഷേ നിങ്ങൾ എത്തണമെന്ന് പറഞ്ഞ്. അതൊരു തിരിച്ചറിവായിരുന്നു. പിന്നെ പോയി അടുത്ത ട്രെയിനിന് പോയി നിന്ന് പോയി ഷൊർണൂർ കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴാണ് സീറ്റ് കിട്ടിയത്. ജനറൽ ഇതിൽ നിന്ന് ഒരു 11, 11:30 ഞാൻ അവിടെ എത്തി. 11:30 എത്തി. അവിടെ എല്ലാം ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ടൊരു 5 മണി വരെ കുറേ കാര്യങ്ങൾ, കുറേ ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് വൈകിട്ടത്തെ 6 മണിയുടെ ട്രെയിനിന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇത് ചെയ്തു. 22-ാം തീയതി രാവിലെ, 22-ാം തീയതി തിങ്കളാഴ്ച 2018, 22-ാം തീയതി രാവിലെ ബാങ്കിൽ പോകാൻ ഇത് ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ കഴിക്കാനിരിക്കുമ്പോൾ വൈഫ് കാണുന്നു എൻ്റെ കണ്ണൊക്കെ തുറിച്ചു വരുന്നു, എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് സാധാരണ വരുന്നുണ്ട്, ഗ്യാസ്ട്രിക് പ്രോബ്ലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് താക്കോലുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ AGM ബ്രാഞ്ചാണ്, ഞാൻ മാനേജറാണ്. അപ്പോൾ ഒരു കീ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ പോകാൻ പറ്റുന്നില്ല, എനിക്ക് ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കിരൺ പീറ്റർ എന്ന് പറഞ്ഞൊരു ഓഫീസറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ പൈസാണ് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അപ്പോൾ ഒന്ന് വന്ന് കീ കൊണ്ടുപോകാൻ. പുള്ളി ഭയങ്കര ഹെൽപ്പായിരുന്നു നമുക്ക്, അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു അഡ്വാൻസ് സെക്ഷനിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വന്ന് കീ വാങ്ങിച്ച് ഞങ്ങൾ ഇവിടെ SN sun hospital, അവിടെ സൺ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ. അവിടുത്തെ ഡോക്ടർ മാത്യു ഒലക്കങ്കൽ സാറിനെയാണ് കാണിക്കണം. അപ്പോൾ എപ്പോഴും പോകുമ്പോൾ അദ്ദേഹം ECG ഒക്കെ ടെസ്റ്റ് ചെയ്യും, എല്ലാം നോർമലാണ്. പക്ഷേ അന്ന് നോക്കുമ്പോഴത്തേക്കും ECGയിൽ വേരിയേഷൻ കണ്ടു. 20 സെക്കൻഡ് മിഷൻ 21 കഴിഞ്ഞു. നമ്മുടെ ജീവിതം ഈ മിഷൻ 21 കഴിഞ്ഞാൽ ജീവിതം മാറുകയാണ്. അപ്പോൾ ഇത് ചർച്ച ചെയ്യുമ്പോഴാണ് ഇതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ 21 ദിവസം ചെയ്താൽ നമ്മുടെ ജീവിതം മാറുന്നു. ഞാനവിടെ പോകുന്നു, ECG variation വന്നിട്ട് അഡ്മിറ്റ് ആകുകയാണ്. അവിടെ ചെന്നു അദ്ദേഹം കാർഡിയാക്കിനെ റെഫർ ചെയ്തു. കാർഡിയാക്ക് വന്ന് എക്കോയോ ട്രെഡ്മില്ലോ നോക്കിയപ്പോഴത്തേക്ക് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ICU കയറ്റി. ഞാൻ ICU കയറ്റി ഇതൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മുടെ എന്താണ് സ്ത്രീകൾക്കിത് ഈസിയാണ്. കാര്യം സ്ത്രീകൾ ഡെലിവറിയുടെ സമയത്ത് അവരുടെ പ്രൈവറ്റ് പാർട്ടൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പൂണൂല് ശരീരത്ത് നിന്ന് മാറ്റി. ഞങ്ങൾ പൂണൂല് മാറ്റിക്കഴിഞ്ഞാൽ ആള് ആ ശരീരം വെടിഞ്ഞു എന്നാണ്. ഇതനുസരിച്ച് പൂണൂല് മാറ്റേണ്ടി വന്നു. ഞാൻ ICUവിൽ ആൻജിയോഗ്രാമിന് പൂണൂല് വിട്ട് അരക്കെട്ടും കിട്ടിയ പോളെന്ന് പറഞ്ഞാൽ സമ്മതിക്കാതെ എല്ലാം ഒരു ക്ലീൻ ഷേവ് ചെയ്ത് നമ്മുടെ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു.
ഇല്ല ഇല്ല. ആ.
നമ്മുടെ ബോഡി ഒരാൾ കംപ്ലീറ്റ് ഇത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഏതൊരവസ്ഥയിലാണ് ചെയ്യുന്നത്, ഞാൻ അതൊക്കെ ആലോചിച്ചു പോയി അല്ലേ. നമ്മുടെ ഒരു ബോഡി വേറൊരാൾ ക്ലീൻ ചെയ്യുന്നു എന്ന് പറയുന്ന അവസ്ഥ എന്താണ്? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റീകളക്ട് ചെയ്യുക. അപ്പോൾ 50-ാമത്തെ വയസ്സ് എന്നുള്ളത് പറയുന്നത്, ഞാൻ 68 ജൂലൈയിലാണ് ജനിച്ചത്. 2018 ഒക്ടോബറിലാണ് ഈ സംഭവം നടക്കാൻ. ഗുരു പറഞ്ഞിട്ടുണ്ട് 50 വയസ്സാകുമ്പോൾ നിനക്കിതെല്ലാം അറിയാമെന്ന്. ബ്രഹ്മശ്രീ കൃഷ്ണ തിരുമേനിയും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ട് എന്നെ വിട്ട കോപ്പായിൽ ഗോപാലൻ ജോത്സ്യർ എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹം പറഞ്ഞു കുഞ്ഞിന് 50 വയസ്സിൽ ഇതൊക്കെ മനസ്സിലാവുമെന്ന് പറയും. ഞാൻ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കണം, ഇതൊക്കെ ശരിയാകുമോ അതെന്നൊക്കെയാണ്. അപ്പോൾ പറയണത് 50 വയസ്സാകുമ്പോൾ മനസ്സിലാവുമെന്ന് പറയണത്. കാര്യം നീ ഗവൺമെൻറ് ജോലി കിട്ടിപ്പോവും, 50 വയസ്സിൽ എന്താണ് പറഞ്ഞതെന്ന് അപ്പം നിനക്ക് മനസ്സിലാവും എന്നാണ് അവർ പറയുന്നത്. അവരുടെ ദീർഘവീക്ഷണം എന്തായിരുന്നു എന്നാണ് ഞാൻ നോക്കുന്നത്.
അതെ അതെ, ശരിയാ.
അപ്പോൾ ഇതായിട്ട് എന്നെ ഫസ്റ്റ് ഇതിനായിട്ട് ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് ഫസ്റ്റ് ഇതിലേക്ക് എൻ്റെ പേരാണ്. ഫസ്റ്റോ സെക്കൻഡോ 5-6 പേരുണ്ട് അതിൽ. ഇതുള്ളത് എന്നെ കയറ്റണ സമയത്ത് ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ട്, ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് ICUവിൽ കിടന്ന്. ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ പറഞ്ഞ് താമസിച്ചാണ് കയറ്റുന്നത്, ആംബുലൻസിൽ വന്നാൾ എമർജൻസി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രാവിലെ തൊട്ട് ഒന്നും കഴിക്കാണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നു, ഞാൻ ഡയബറ്റിക്കിൻ്റെ മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ആ സമയത്ത് ബ്രെഡും കട്ടൻ ചായയും തന്നിട്ട് എൻ്റെ ഇത് താമസിച്ച് ഏറ്റവും അവസാനമായി 6 മണിക്ക് ചെയ്യേണ്ട, 5 മണിക്കോ 6 മണിക്കോ ചെയ്യേണ്ടതാണ് എൻ്റേത്. എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് തുടങ്ങും തോന്നുന്നു, ഓരോരുത്തർക്കും ഓരോ മണിക്കൂർ എടുക്കും തോന്നുന്നു. അപ്പോൾ എനിക്ക് ഭക്ഷണം തന്നിട്ട് എൻ്റേത് ലാസ്റ്റായി പോയി. അവരിങ്ങനെ ഡോക്ടർ സംസാരിക്കുന്നുണ്ട്, ഇവിടെ ഈ കയ്യിൽ ഇങ്ങനെ നമുക്കിത് തരുന്നു, എന്തോ ഇത് ഇങ്ങനെ കൂടി കയറുന്നതൊക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അർദ്ധമയക്കത്തിലാണ്. ഇത് കഴിഞ്ഞ് മയക്കി ഇതൊക്കെ ചെയ്ത് എത്രയോ സമയമായി. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും വൈഫും മോനും ശ്രീരാജ് ഇളയ മോനും പുറത്തുണ്ട്. അവരിങ്ങനെ കവളത്തൊക്കെ തട്ടി ഇതാണ് സുഖമാണെന്ന് പറഞ്ഞ് ഇതായി. ഞാൻ ഇത് വന്നപ്പോഴത്തേക്കും പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അവർ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് മാറ്റിയപ്പോഴത്തേക്കും അപ്പോൾ രാത്രി തന്നെ ഡോക്ടർ അറിയിച്ചിരുന്നു ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റുകയില്ല. കാര്യം എന്താ വെച്ചാൽ ഒന്ന് 100%, രണ്ടെണ്ണം 95%, പിന്നെ 85%, അങ്ങനെ 5 ബ്ലോക്കാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല, ബൈപ്പാസ് തന്നെ ചെയ്യണം, വേണമെങ്കിൽ അവിടെ ചെയ്യാം. അപ്പോൾ ഇത് രാത്രി 1 മണിക്ക് വൈഫ് അറിയുകയാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നുണ്ട്, നമുക്കൊരു ഇത് വന്നാൽ നമ്മളല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് സഫർ ചെയ്യണത്.
അതെ,
ഞാൻ സെഡേഷനിലാണ്, പക്ഷേ എന്നെക്കാളും കൂടുതൽ സഫർ ചെയ്തത് അവരാ, വൈഫും മക്കളുമാണ്.
തീർച്ചയായും.
അപ്പോൾ രാവിലെ ഞാൻ റൂമിൽ ചെല്ലുമ്പോൾ മൂത്ത മകനെത്തി, ഫാദറിലോ എത്തി, അളിയനെത്തി, എല്ലാവരും ഉണ്ട് റൂമിൽ. അപ്പോൾ ഇത് വന്നിട്ട് അപ്പോൾ വൈഫ് പറഞ്ഞ് ഞാനൊരു കാര്യം, അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയാണ്, ഈ 6 മാസത്തിലൊരിക്കൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ എനിക്ക് അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ.